സെറീന കുൽസുവിനെ നിവർന്നു നിൽക്കാൻ അനുവദിച്ചത്. ഞാൻ ഇന്ത്യൻ പൗരയാടാന്ന്. 32 വർഷമേ ആയിട്ടുള്ളൂ അവര് കേരളത്തില് വിദേശ വനിതയായിട്ട് താമസിച്ചിട്ട്. ശ്രീലങ്കയിലെ പുത്തളം ജില്ലക്കാരിയാണ് സെറീന. പാപ്പയോടൊപ്പം 18-ാമത്തെ വയസ്സിൽ അബുദാബിയിലെത്തി. തൃശ്ശൂര് അകമല ചാലിപ്പറമ്പ് അല്ലെ, അവിടെ കണ്ടാണ് അവര് ചാലിപ്പറമ്പ്. 2 വർഷത്തിന് ശേഷമാണ് അവര് പോയി. എന്തായിരുന്നാലും ശരി, 1997 ആദ്യമായി പൗരത്വത്തിന് ഇവർ അപേക്ഷ നൽകി, കിട്ടിയില്ല. 97-ൽ ആരുടെ കയ്യിലാണ് ഇന്ത്യ എന്ന് നമ്മൾ പറയണ്ടല്ലോ, അന്ന് ഈ നിയമമുണ്ടോ ഇല്ലേ എന്ന് പറയണ്ടല്ലോ. ഓരോ വർഷവും പാസ്പോർട്ടും വിസയും പുതുക്കി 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 ഇവിടെ നിലനിൽക്കുവാണ് അവര്. 2017 അതെ നരേന്ദ്രമോദിയുടെ അധികാരത്തില് വീണ്ടും അവർ പൗരത്വത്തിന് അപേക്ഷ നൽകുന്നു. ആലോചിക്കണം, ഇതിൽ കൂടുതൽ എന്തു മറുപടിയാണ് വേണ്ടത്? ഭാരത പൗരയായി അംഗീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടും അവര് പോയത് ക്ഷേത്രങ്ങളിലേക്കല്ല. അവരാദ്യം പോയത് ചേരമാൻ പെരുമാളിന്റെ മസ്ജിദിലേക്കാണ്. പൗരത്വം കിട്ടിയാൽ അവിടെ പോകുമെന്ന് പറഞ്ഞു. എന്നിട്ട് ഏതെങ്കിലും ചാണക സംഖ്യ അവരെ അടിച്ചു കൊന്നോ? അല്ല, നിങ്ങൾക്ക് പൗരത്വം നൽകിയത് സ്വതന്ത്ര ഭാരതമാണ്, അതുകൊണ്ട് നിങ്ങൾ ശബരിമലയിലേക്ക് പോകണമെന്ന് പറഞ്ഞോ? അതല്ലെങ്കിൽ നിങ്ങൾ പോയി ആറ്റുകാൽ പൊങ്കാല ഇട്ടാൽ മാത്രമേ നിങ്ങളെ സ്വീകരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞോ? അപ്പോ കൃത്യമായി നമുക്കറിയാം, പലപ്പോഴും ഞാൻ പല വിഷയങ്ങളിലും കണ്ടിട്ടുണ്ട്, ഈ നോമ്പ്, ഇപ്പൊ നോമ്പ് കാലമാണല്ലോ, ഇഫ്താർ വിരുന്നുകൾ ബൈജു ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഈ കോഴിക്കോട് മലപ്പുറത്തൊക്കെ ഇഫ്താർ വിരുന്ന് ഉദ്ഘാടനം ചെയ്യുന്ന ആരാണെന്ന് അറിയാമോ? ഒന്ന് ശ്രീധരൻ പിള്ള, രണ്ട് നമ്മുടെ പിണറായി വിജയൻ. ഇവർക്ക് രണ്ടുപേർക്കും നോമ്പില്ല. ഇവര് രണ്ടുപേരും മുസ്ലിങ്ങളുടെ കണ്ണിലെ പ്രത്യക്ഷമായ കാഫിറുകളാണ്. അപ്പൊ ഇവര് രണ്ടുപേരും ബാങ്ക് വിളിക്കുന്ന ഉടനെ ഈത്തപ്പഴം കഴിച്ചാല് ഇതെങ്ങനെ ശരിയാകും? നോമ്പില്ലാത്തവനെ ഒരു തുള്ളി വെള്ളം പോലും കൊടുക്കാൻ പാടില്ല. അവൻ കിടന്ന് ചത്തോട്ടെ, അല്ലെങ്കിൽ നമ്മളെ പോലെ പട്ടിണി ഇരുന്നോട്ടെ, ആ ബല പിടിച്ചു എന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ എങ്ങനെയായിരിക്കും ഇവര് വരുന്ന ഈ സദസ്സ് ഹലാലായ സദസ്സായി മാറുന്നത്? ഇവര് തുപ്പിയും ഡാഷാക്കിയും ഒക്കെ കൊടുക്കുന്ന ഭക്ഷണങ്ങള് ഹലാലാണ് എന്ന് പറഞ്ഞപ്പോൾ കൃത്യമായി പിണറായി വിജയൻ പറഞ്ഞത് കേട്ടില്ലേ? അതെ, വൃത്തിയുള്ള അന്തരീക്ഷത്തില് എന്ന് മാത്രമേ ഹലാലിന് അർത്ഥമുള്ളെന്ന്. അതായത് വൃത്തിയുള്ള അന്തരീക്ഷത്തില് മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയനറുക്കണം. അതല്ലാതെ ഒരു അവിശ്വാസിയായിട്ടുള്ള ഒരാൾ അറുത്താൽ അത് ഹലാലാകത്തില്ല. വൃത്തിയുള്ള അന്തരീക്ഷത്തിൽ മൂർച്ചയുള്ള കത്തി കൊണ്ട് മുറിയനറുക്കുന്നതാണ് ഹലാൽ എന്ന് പറയാൻ നമ്മുടെ മുഖ്യൻ അറിയില്ല. കാരണം മരുമോനെങ്കിലും അതൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കേണ്ടതല്ലേ? മുസ്ലിം ലീഗിന്റെ ക്ഷണം സ്വീകരിച്ച് ഏക സിവിൽ കോഡിനെ എതിർക്കാൻ അതിന്റെ സെമിനാറിൽ പങ്കെടുത്ത ഇവരെയൊക്കെ നമ്മൾ കണ്ടതല്ലേ? ഞാൻ അപ്പോഴും ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിരുന്നു, മുഖ്യ അതിഥിയായിട്ട് നമ്മുടെ മുഖ്യമന്ത്രി തന്നെ പോകണം അവിടെ. കാരണം ശരീഅത്ത് നിയമത്തിനു വേണ്ടിയുള്ള പോരാട്ടത്തില് അദ്ദേഹം മുൻനിരയിൽ വേണം. നമ്മുടെ നാടിനെ ഒരു ഇസ്ലാമികവൽക്കരിക്കാൻ വേണ്ടി, ഒരു പച്ചക്കൊടിയൊന്ന് മുമ്പിൽ നാട്ടാൻ വേണ്ടി അദ്ദേഹം മുമ്പിൽ നിൽക്കണ്ടേ? അതല്ലെങ്കിൽ തന്റെ മകളാണേ മരുമോന്റെ കൂടെ ജീവിക്കുന്നത്. അപ്പൊ മുറിയനായ മരുമോൻ മോളെ എടുത്തിട്ട് രണ്ട് കിണ്ടു കൊടുത്തു, ഒന്നും ചെയ്യാൻ പറ്റില്ല. തൊലാക്ക് പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല. മുത്തലാക്ക് പറഞ്ഞ് വീട്ടിൽ പൊടി എന്ന് പറഞ്ഞ് ഒന്നും ചെയ്യാൻ പറ്റില്ല. അയാൾ അല്ലെങ്കിൽ ഒന്നും കൂടി കെട്ടിക്കൊണ്ടുവന്നു, ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ നടക്കുന്ന ശരീഅത്ത് നിയമപ്രകാരം വ്യഭിചാരമാണ് എന്ന് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞ മുസ്ലിം ലീഗ് നേതാക്കന്മാരുടെ കൂടെ വേദി പങ്കിടാൻ ഒരു മടിയുമില്ലല്ലോ. നമുക്കാർക്കെങ്കിലും നമ്മുടെ മക്കളെ കുറിച്ച് ഒരാൾ ഇങ്ങനെ പറഞ്ഞാല് നമുക്ക് എങ്ങനെ ഇരിക്കും അല്ലെ? നിന്റെ മോള് വ്യഭിചാരമാണ് ചെയ്യുന്നത്, നിന്റെ മോള് വ്യഭിചാരിയാണ് എന്നൊക്കെ പറഞ്ഞ ആളുകളുമായി, അതായത് BJP എതിർക്കുക, BJP കൊണ്ടുവരുന്ന നിയമത്തെ എതിർക്കുക, നരേന്ദ്രമോദി കൊണ്ടുവരുന്ന ഏത് നിലപാടും ഏത് പ്രസ്താവനകളും ഏത് നയവും ഏത് നിയമങ്ങളെയും കണ്ണടച്ചെതിർക്കുക. അതായത് വ്യഭിചാരത്തിനുള്ള സ്ഥലമാണ് തന്റെ വീട് എന്ന് ലോകത്തോട് വിളിച്ചു പറയാനാണ് ഇദ്ദേഹം അവിടെ പോയത്. ശരീഅത്ത് നിയമത്തിനു വേണ്ടി നിങ്ങൾ എന്ത് നൽകി എന്ന് ചോദിച്ചാൽ ഞാൻ എന്റെ മകളുടെ അഭിമാനം നൽകിയടാ എന്ന് പറയാനാണ് അദ്ദേഹം ആ വേദിയിൽ പോയത്. സ്വന്തം മകളെ വേശ്യയെന്ന് വിളിച്ചിട്ട് പോലും ഒരക്ഷരം പ്രതികരിക്കാൻ കഴിയാതെ ന്യൂനപക്ഷ പ്രീണനം വളരെ ഭംഗിയായി സുന്ദരമായി നിറവേറ്റിയ ഒരു മുഖ്യമന്ത്രിയാണ് എന്ന് വരും തലമുറയെങ്കിലും സുവർണ ലിപികളിൽ ആലേഖനം ചെയ്യപ്പെടാതെ പോകില്ല. ജലീലും അൻവറും മുതലാളി, അതുപോലെ ഗുണ്ട, റഹീം, ഷംസീർ, റിയാസ്, ഇവരൊക്കെ അവരുടെ റോളുകൾ വളരെ ഭംഗിയായി എങ്ങനെ നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ഇസ്ലാം മത പ്രഭാഷകരായി മുസ്ലിം പുരോഹിതന്മാരായി നമ്മുടെ റോളുകൾ ചെയ്യാമെന്നവർ വിളിച്ചു പറയുന്നുണ്ട്. KT ജലീലിന്റെ പ്രഭാഷണങ്ങൾ നമ്മൾ പലപ്പോഴും കേട്ടിട്ടുള്ളതാണ്. അതുപോലെ സ്പീക്കറുടെ പ്രഭാഷണങ്ങൾ നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ഒരു മതപ്രഭാഷകൻ പോലും പറയില്ല. അദ്ദേഹം സഭയിൽ പറഞ്ഞതാണ്, KT Jaleel 10 കിതാബ് എന്നൊരു കിതാബുണ്ട് ഞങ്ങളുടെ ഇതില്, ഒന്നുമില്ല, വെറും കുറച്ച് പൊള്ളയായിട്ടുള്ള കഥകൾ മാത്രം, അറബി മലയാളമാണത്. അതിനകത്ത് ചായ വീണ് നനഞ്ഞു പോയിന്ന്. എവിടെയാ? സഭയില് ഏതാണ്ട് നല്ലൊരു കൗണ്ട് ഓഫ് ആളുകളുടെ സമയം പിന്നെ നഷ്ടപ്പെടുത്തിയിട്ട് ഇദ്ദേഹം നിന്ന് ഇസ്ലാമിക പ്രഭാഷണം നടത്തുവാണ്. ഞാൻ പഠിച്ചതാണ് ആ മദ്രസയില്, അദ്ദേഹം പഠിച്ചത് കൊണ്ട് എന്താ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും പണമെടുത്തതിന് കൊടുക്കണമെന്ന്. ഇങ്ങനെ ഇവരുടെ ഇത്തരം ഇരട്ടത്താപ്പുകൾക്കെതിരെ വളരെ കൃത്യമായിട്ട് നമ്മൾ പ്രതികരിക്കണം. ബൈജുന് ഓർമ്മയുണ്ടോ നമ്മുടെ PC George ഇവന്മാരെയൊക്കെ കട്ടയ്ക്ക് നിന്ന് എതിർക്കുന്ന ആളാണ്. അയാൾക്ക് മുസ്ലിങ്ങളുടെ വോട്ട് വേണ്ടടാ വേണ്ടടാ പുല്ലേ എനിക്ക് നിന്റെ വോട്ട് എന്ന് പറയാൻ ധൈര്യം കാണിച്ച ഒരു മനുഷ്യനാ PC George. അയാള് സത്യം വിളിച്ചു പറഞ്ഞ സമയത്ത് ക്രിസ്ത്യാനികൾ പോലും ഇടപെടുന്നില്ല. എന്നിട്ട് 153A അല്ലെ, 295 അങ്ങനെയൊക്കെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ പ്രകാരം അയാളെ അറസ്റ്റ് ചെയ്തു.
2 153, yes.
അയാളെ ജയിലിലാക്കാൻ വേണ്ടി നമ്മുടെ കേരളം എത്ര പ്രയത്നിച്ചു. പക്ഷേ മുസ്ലിമായ ഒരു വസീം അൽ ഹക്കീമി എന്ന മുസ്ലിം മതപുരോഹിതൻ അയാള് വിളമ്പിയത് ഇതിനേക്കാൾ വലിയ രാജ്യവിരുദ്ധതയായിരുന്നു, ഇതിനേക്കാൾ വലിയ മതവിരുദ്ധതയായിരുന്നു. അയാൾക്ക് 150, 151-ലോട്ട് അങ്ങോട്ട് എത്താൻ പറ്റുന്നില്ല. അത് 153-ഉം 151-ഉം ഇല്ല, 52-ഉം ഇല്ല. ദുർബലമായ വകുപ്പ് ചുമത്തി ആരും അറിയാതെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ഒരു കട്ടൻ ചായയും ഒരു പരിപ്പുവടയൊക്കെ കൊടുത്ത് പുറത്ത് തട്ടി. എന്നാ ശരി, എന്നാ മോനങ്ങ് പൊയ്ക്കോട്ടാ, സുഖമായിട്ട് നോക്കിയൊക്കെ പോണേ, ടോർച്ചൊക്കെ അടിച്ച് പോണേ, പാമ്പൊക്കെ ഉള്ള വഴിയാണേ, ശരി പോയി. PC ജോർജോ ജയിലിലും. ഇതാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ മുഖം നോക്കാതെ കേരളത്തിൽ നടപ്പിലാക്കുന്ന ചില പദ്ധതികളും നിയമങ്ങളും. എങ്ങനെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കാം, ഈ രൂപത്തിലുള്ള നീതിയാണ് നമ്മുടെ രായാവ് വിളമ്പുന്നതെങ്കിൽ പ്രതിപക്ഷ നേതാവ് VD സതീശനോ അതിനേക്കാൾ പോക്കാള്. അയാള് പലപ്പോഴും എന്താണ് വായില്ലാത്തൊരു കോടാലിയാ, എന്തുവാ പറയുന്നേന്ന് ആൾക്ക് തന്നെ അറിയില്ല. അയാള് പാലാ ബിഷപ്പ് പറഞ്ഞുപോയി, ഇവിടെ നാർക്കോട്ടിക് ജിഹാദും ലവ് ജിഹാദും ഉണ്ട് കേട്ടോന്ന്. അയാളുടെ ആൾത്താരയിൽ അയാള് കുർബാനയ്ക്ക് വിളിച്ചു വരുത്തിയ അദ്ദേഹത്തിന്റെ ആളുകള് നമ്മൾ മദ്രസ കലാലയങ്ങളിൽ എന്തെല്ലാം പറയുന്നു, അവരുടെ പ്രഭാഷണങ്ങളിൽ എന്തെല്ലാം പറയുന്നു. എടാ, മുസ്ലിമിനെ കണ്ടാ കണ്ടെത്തിയെടുത്ത് വെച്ച് വെട്ടിക്കൊന്നു കേട്ടോടാ, മതം വിട്ടവനൊക്കെ കൊല്ലപ്പെടേണ്ടവനാണ് കേട്ടാ, ബെഡ്റൂമിലെ ഭാര്യയെ ചരിച്ചോ മലർത്തിയോ കുത്തിയോ ഒക്കെ കിടത്തിക്കോ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്നില്ലേ? ഇതിനെതിരെ ഇവിടെ ആരും ഒന്നും ശബ്ദിക്കുന്നില്ലല്ലോ. അപ്പൊ അദ്ദേഹം അദ്ദേഹത്തിന്റെ കുഞ്ഞാടുകളെ ഉപദേശിക്കാൻ അദ്ദേഹം ആ സ്ഥാനത്ത് അദ്ദേഹത്തെ ഇരുത്തിയിരിക്കുന്നത് അതിനാ. അത് പറഞ്ഞതിന്റെ പേരില് ലവ് ജിഹാദും നാർക്കോട്ടിക് ജിഹാദും ഒക്കെ ഉണ്ട്. മക്കളെ, നിങ്ങളൊന്ന് സൂക്ഷിക്കണം, മയക്കുമരുന്നിനെ നിങ്ങൾ സൂക്ഷിക്കണം. നിങ്ങളോട് ചങ്ങാത്തം നടിച്ചു വരുന്ന ആൺകുട്ടികളെയും പെൺകുട്ടികളെയും മതം മാറ്റാനാണെങ്കിൽ, നിങ്ങളുടെ മതത്തെക്കുറിച്ച് ദുഷിച്ച് പറഞ്ഞുകൊണ്ടാണ് അവർ നിങ്ങളോട് സൗഹൃദത്തിന് വരുന്നതെങ്കിൽ മക്കളെ നിങ്ങളൊന്ന് സൂക്ഷിച്ചോ. അദ്ദേഹത്തിന് അത് പറയാനുള്ള ധാർമ്മികമായ ഉത്തരവാദിത്വമുണ്ട്. അത് പറഞ്ഞതിന്റെ പേരില് VD Satheesan അന്ന് നടന്ന എന്തിനാണെന്നറിയാമോ? പാലാ ബിഷപ്പിനെ കൊണ്ട് മാപ്പുണ്ടാക്കിക്കാനായിരുന്നു. എന്നിട്ട് പാലാ ബിഷപ്പിനെ സംരക്ഷിക്കണമെന്ന് പറഞ്ഞ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച PC ജോർജിനെ അറസ്റ്റ് ചെയ്യിക്കാനാണ് അന്ന് ഇവര് രണ്ടുപേരും, അതായത് പ്രതിപക്ഷവും ഭരണപക്ഷവും ഉൾപ്പെടെയുള്ള അധികം ആളുകളും നടന്നത്. എന്നിട്ട് PC ജോർജിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞതെന്താ? ഒരു തരത്തിലുള്ള വർഗീയതയും